Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, അപ്പോ നമ്മളെ എല്ലാവർക്കും അറിയണ ഒരാളാണ്. അപ്പൊ ആ വീട്ടിലേക്ക് ഞാനും ലാമിയും പോവാണ്. ഞങ്ങളെ ക്ഷണിച്ചപ്പോ കല്യാണം കഴിഞ്ഞിട്ട് തുടങ്ങിയിരിക്കണ് പെരേക്ക് വാ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇന്നൊക്കെയാണ് ഒരു ഒഴിവ് കിട്ടിയത്. അപ്പൊ ഞാനും ലാമിയും പോവാ. ആരെ വീട്ടിക്കാ എന്തൊക്കെയാണെന്ന് അവിടെ എത്തിയിട്ട് കാണിക്കാം. എന്താ ലാമി ഇതവിടെ പോവാ. ആരെ വീട്ടിക്കാ?
ഒരു സ്ഥലത്തേക്കാ എത്തിയിട്ട് കാണാം സ്ഥലത്ത്.
നമുക്കൊക്കെ അറിയണേ ഫേമസ് അവ.
എല്ലാവർക്കും അറിയണം. ഇതന്നെ ഫേമസ് ടീംസ് ആണ്.
അതെ, എന്നാ വാ പോവാ. എന്നാ പോവാണ്. അപ്പൊ ദാ ഞാനും ലാമി ഇറങ്ങാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. Bye bye. അപ്പൊ ദാ ഞങ്ങളിങ്ങനെ പോയോണ്ട് കേട്ടോ. എവിടുക്കാ പോണ് ലാമി?
ഒരു സ്ഥലത്തേക്ക് ഇവിടെ എത്തിയിട്ട് കാണിക്കുക.
എവിടുക്ക്? അതെ, നമ്മള് കാത്തിക്കാണില്ലേ.
തന്നെ ലേറ്റ് ആയിട്ട് കുറച്ച്
കുറച്ച് ലേറ്റായി, കുറച്ചൊന്നല്ല അത്യാവശ്യത്തിന് ലേറ്റായി.
അത്യാവശ്യം നല്ല ലേറ്റ് ആയി.
അതെ, നമ്മള് അവിടെ സ്പെഷ്യൽ ആളുണ്ട്.
അതല്ലെങ്കിലും
നമ്മള് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടോ പോണത് ല്ലേ.
യെസ്.
അവിടെ ഒരാളുണ്ട് കാത്തിക്കണ്. ഓൻ അവിടെ എത്തിയിട്ട് എന്തൊക്കെ പറയാതൊന്നും എനിക്കറിയില്ല.
അതൊന്നും അറിയാൻ പറ്റൂല, അതൊന്നും അറിയാൻ പറ്റൂല.
അപ്പൊ കൊറേ അറിയില്ല. അപ്പൊ കൊറേ വിളിക്കണ്. അതിന് കൊറേ ട്വിസ്റ്റുകളൊക്കെ ഉണ്ടായിട്ടോ.
അവിടെ നല്ല കുറച്ച് നല്ല ലേറ്റ് ആയി.
ആ, ഇവിടെ ഡ്രസ്സ് വാങ്ങണ്ടേ, പക്ഷെ ആ ഡ്രസ്സ് അടിച്ചാൻ കൊടുത്ത് കിട്ടിയില്ല. ലാസ്റ്റ് ഇല്ലെടുത്ത് പോന്നു. പിന്നെ ഞങ്ങള് ഫ്രൂട്ട്സ് വാങ്ങിന്, ഫ്രൂട്ട്സ് പീടികയിൽ മറന്നു.
കടയിൽ തന്നെ വെച്ചാണ്ട് പോന്നു.
എന്നിട്ട് തിരിച്ച് പിന്നെയും പോയി എടുത്തു. അങ്ങനെയൊക്കെ ഓരോ ചൊറയായി. അതുകൊണ്ടാണ്.
അല്ലേലും ഇപ്പൊ എവിടേക്ക് പോവാൻ നേരത്ത് നമ്മളങ്ങനെയാണല്ലോ.
അതെ, എപ്പോഴും നേരെ വൈകിയോണ്ടാണ്. പക്ഷെ ഇന്ന് നേരത്തെ ഇറങ്ങിയതിന് മാറ്റിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അത് അവിടെ എത്താൻ ഏകദേശം ആയിട്ട്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. Bye bye.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തി.
നിങ്ങൾക്ക് ഈ വീട് കാണുമ്പോ തന്നെ അറിയാം ആരെ വീടാണ്.
ഇതാരെ വീടേക്കുന്നുള്ളത്.
ഓ, വണ്ടിയൊക്കെ തടാ.
ഓ, ഒരാളെന്താ Vlog എടുക്കുന്നത്. അള്ളക്കുട്ടി പട്ടാളകൾ.
Your destination is on the left.
Guys, അസ്സലാമു അലൈക്കും. ഹേയ്.
കഴിഞ്ഞോട്ടോ ഞങ്ങളെ കഴിഞ്ഞോട്ടോ.
ഓ, എനിക്ക് ഉറപ്പ്, ഞാൻ പറഞ്ഞു കൂട്ടിമുട്ടും പറഞ്ഞു.
ഇത് പുതിയ ടീഷർട്ട് അല്ലേ?
അതെ, ഇതിനായിട്ട് ഞാൻ എടുത്തതാ.
സത്യം പറ.
ഹേയ്.
അല്ലെ, ഒരൊറ്റ തിരുമ്പി ഈ കളറ് പോയേക്കും അല്ലേ?
അതെ, എന്നിട്ട് രണ്ടാമത് വാങ്ങിയതാ. യെസ്.
അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഇത് കേട്ടോ. അന്റെ ഇവിടെ ഒന്ന് കാണിച്ചു. ആ, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
എന്തൊക്കെ ട്രോളി കുത്തിരിക്കുണ്ടാവും.
എടി എന്താ? ആ, ഓള് മേക്കപ്പ് ഇടണ്ട് ഗൈസ്.
ഹേയ്, കൊറേ നേരമായില്ലേ? നേരത്തെ ആയോ?
ഗൈസ്, അങ്ങനെ നമ്മുടെ ഗസ്റ്റുകൾ പച്ച ടീഷർട്ട്, ഇപ്പൊ ലീഗാണ്. പിന്നെ ഓള് RSS.
Guys, കാര്യമായിട്ട് തന്നെ ഉണ്ട്.
RSS.
മറക്ക്.
അല്ലടി, ഇവിടെ ഒരു ഭാഗത്തേക്ക് ബെൻഡ് ആവും ഞോളെ പീസ് കുടിച്ചിട്ട്.
അവക്ക
എന്താണ് അതില് ബത്തൊക്കെ
തൂക്കി.
കാരണം തൂങ്ങാൻ വേണ്ടിട്ട് ഇതിലെന്താ ക്യാരറ്റ് വെണ്ടയ്ക്ക് തക്കാളിക്ക് കൊണ്ട് ഗൈസ്.
ഓറഞ്ച് പത്തേക്കൊക്കെ വില കുറവുണ്ട് ഞങ്ങളവിടെ. ഗുഡ്സ് വാങ്ങിയ ഗുഡ്സ്.
ഞങ്ങൾ കൊറേ നേരമായി കാത്തിക്കാൻ തുടങ്ങിയിട്ട്.
എടി കയറി എവിടെ കൊണ്ടുപോയി?
അയൽവാസിന്റെ വണ്ടൂർക്കാരത്തിയാണ്. പിന്നെ ആശയ മൂത്തേടാണ്.
അതെ അതെ,
ഇവനെ ഞാൻ മൂത്തേടെന്നാ വിളിച്ചത്.
അൻഷിഫിന്റെ വീട്ടിലെത്തി. മാഷല്ലാ, നമ്മളെ കൊറേ കാത്തുന്ന് കാത്തുന്ന് നോക്കിയാ
പഴിച്ചിട്ട് നിക്കാൻ വെച്ച
എനിക്ക് തോന്നി നിങ്ങക്ക് പൈസ ജ്യൂസ് സെറ്റ് ചെയ്ത് വെച്ചിട്ട്.
എനിക്കിട്ട് അവിടുന്ന് താങ്ങിയിട്ടെന്നറിയാം. ഞാൻ എനിക്ക് ഡബിൾ താങ്ങിയത് താങ്ങിയിരിക്കണം. അതിന്റെ വീഡിയോ വരുമ്പോ കണ്ടാ മതി.
എനിക്ക് തോന്നി
എൽബം Vlog എടുക്കണോക്കാണ്.
കവറിനനുസരിച്ച്
ഇത് അന്യം കാണിക്കില്ല ഇടക്ക്, അന്യം കാണിക്കില്ല എന്റെ വീഡിയോയിലിടക്ക്.
ഏ പിന്നെ നാട്ടുകാരെ നമ്മളും കാണണ്ടേ? ഇവര് കൊടുത്തില്ലേ?
ചെറിയ ക്ലാസ്
ഞങ്ങള് വലിയ കവർ ഓർഡർ ചെയ്. ആ
അതുകൊണ്ടല്ലേ ഫുഡ് കഴിക്കാൻ കഴിയൂല.
ഞങ്ങൾക്ക് ജ്യൂസ് തരാം.
അതുകൊണ്ടാണ് ഇത് നമ്മളെ എന്റെ അനിയന്റെ കുട്ടിയാട്ടത്.
വയനാട്.
ആ ഞാനും വിചാരിച്ചു പെൺകുട്ടിയില്ലല്ലോ.
ഇതൊക്കെ പിന്നെ നമ്മൾ
വലുതോടെ ഗൈസ് ട്രോഫി ഒക്കെ ഉണ്ട്. ഇത്രയും കുട്ടികളുണ്ടാക്കിയില്ല വണ്ടൂരങ്ങാടിയിൽ, ഇത്രയും കുട്ടികളുണ്ടാക്കിയില്ല ട്രോഫി ഒക്കെ കിട്ടി.
എനിക്ക് ഓൾറെഡി 3 ട്രോഫികളുണ്ട്. അതിന്റെ പുറത്താണ്
അതെ, പുറത്തത് കൂടി. അതെ, ഇനി കൊടുത്തു
ഇത് ഏതാ ട്രോഫിയൊക്കെ?
പിന്നെ തരാക്കു. ഇതിനൊക്കെ ഇങ്ങനെ തന്നെയല്ലേ തരിക.
ക്രിയേറ്റേഴ്സ് ക്രിക്കറ്റ് ലീഗ് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പിന്
അന്നത്തേണത് നമ്മള് കളിച്ച.
ഓൾ കേരള ക്രിയേറ്റേഴ്സിന്റെ അതില് ഞാൻ 4 ഗോൾ അടിച്ചേ.
അതെ, രണ്ടരായിട്ട് ഫുഡ് തരുന്നില്ല, ഞങ്ങൾ ഇനി പോയിക്കോന്ന്.
30 മിനിറ്റ് കൊണ്ട് എത്താറുണ്ടാവില്ല. എപ്പോഴും വന്ന് പറഞ്ഞു കൊടുത്തു ഞോളെ.
30 മിനിറ്റ് അല്ലോട്ടോ ഇങ്ങോട്ട്.
35 മിനിറ്റ്.
19 കിലോമീറ്റർ ഉണ്ട്.
18 കിലോമീറ്ററോളം മൂത്തേട ടൗണിക്ക് ഇവിടുന്ന് കറക്റ്റ്.
എനിക്ക് 19.
അതായത് മൂത്തേടത്തുനിന്നുള്ളിൽ കുറച്ച് പോണ്ടേ, എന്റെ ഉള്ള ഏരിയയിലല്ലേ.
അതെ, റോട്ടിന്റെ ഉള്ളിൽ കയറണം. ഫുഡ് തരുന്നില്ല പോവാന്. കൈ സൻഷിപ്പ് ഞങ്ങളോട് ചെയ്ത് കണ്ട നിങ്ങൾ ഞെട്ടും.
തമ്പനയില
19ആണ്, 19ആണ്. കാരണം എന്താ വെച്ചാല് ഇവിടുന്ന് 5 കിലോമീറ്ററിന്റെ വീട്ടിക്ക്.
വണ്ടൂർക്ക്. ആ അപ്പൊ അവിടുന്ന് കുറച്ച് അന്റെ ടൗൺ സ്ക്വയറിന്റെ അവിടെ
മറ്റേ ഹരിയത്തിൽ
ലാമിതവിടെ.
എല്ലാവർക്കും ഞാൻ
നമുക്ക് വീഡിയോ എടുക്കാറില്ല. ആ
ഞങ്ങൾ
എന്തടേ ഭർത്താവിനോട്
അപ്പൊ മര്യാദയെ പെരുമാറി.
ഡയലോഗ് എടുക്കുന്നോ? വായിക്കുന്നു.
എന്താ ലാമി ഫുഡ് എന്താ?
നല്ല മന്തിയുണ്ട്.
എന്നോട് അൻഷിഫ് ആട് കൊണ്ടു തരാ നിന്നെ പറ്റിച്ച്. അൻഷിഫ് നോക്കി
ആടിന്റെ വാഗ്ദാനങ്ങൾ എത്ര?
വെറും വാഗ്ദാനം.
ഇത് കുറച്ച് നീക്കണം. അപ്പൊ അങ്ങോട്ട്
ആ അതെ.
കല്യാണത്തിന് കൊണ്ടാണ് നറുക്കിടുകയാണല്ലോ.
ഒരാളെ കണ്ടിട്ടുള്ളൂ ഒരു പാട്ട് പാടി.
അല്ലേ, അന്ന് ഓനക്ക് സ്കൂളിൽ ട്രിപ്പ് ഉണ്ടായിനി. അപ്പൊ ഓനിക്ക് ഞങ്ങളൊപ്പം പോരണ്ട, ഓനക്ക് സ്കൂളിൽ പോയാ മതിയായിരുന്നു.
എവിടെ?
നമ്മള് വയനാട് ഇബ്രു ഇല്ലേന്നല്ലോ.
അൻഷിഫ് നറുക്കിടാണ് ഏത് കുട്ടീനെ കൊണ്ടുപോകണമെന്ന്. അതിലൊക്കെ കൂട്ടുപ്പ സമയത്ത്.
അന്നൊരു കമന്റ് ഉണ്ടെന്നെ, ഞങ്ങൾക്ക് പോന്നാലൊക്കെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ. അപ്പൊ ഞമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഉപ്പ മാത്രമേ ഉണ്ടാവുള്ളൂ, ഓൻ ഉണ്ടാവൂല. ഓനയിലേലും തെണ്ടി തിരിഞ്ഞു ഓൻ വരൂല. ഇവനക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ അറിയാൻ ഭയങ്കര ഇഷ്ടം.
ഞാൻ ഒരാളെ കൊണ്ടുപോയിട്ടുള്ളൂ വിചാരിച്ചു.
രണ്ടാളുണ്ട്.
മറ്റേ പിന്നെ സ്കൂളിൽ നിന്ന് അങ്ങനെ പോയി.
കിട്ടട്ടെ.
എന്തൊക്കെ ഉണ്ടോ? ഇതിനൊക്കെ വോയിസ് ഓവർ കൊടുക്കുക.
അന്റെ വോയിസ് എടുത്ത് ജാതി.
ഞാൻ പോനെ എമ്മന്റെ ബെഡിന്റെ ഈ സംഭവം പറയാൻ വേണ്ടിട്ട് അതിന് കപ്പിളായിട്ട് ചെയ്യണം. അപ്പൊ അതിന് ഇജ്ജ് വിളിച്ചു നോക്കിയാണ് നൈസിലൊന്ന് ചോദിച്ചു നോക്കാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മാപ്പിള ഓല് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടോ ഓല് തമ്മില്? എന്തൊക്കെ ഏ? അപ്പൊ ഓള് പോളെ പെരേക്ക് പോയതെന്ന് അറിഞ്ഞില്ലേ ജി? വെറുതെ പോയതൊന്നല്ല, അത് ഇഷ്യൂ ആയിക്കൊണ്ടാണ്. അത് വേറെ എന്തൊക്കെയുണ്ട്, അത് എനിക്കറിയില്ല. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇജ്ജ് ഞാൻ പറഞ്ഞിട്ടാണ് അറിഞ്ഞാല്. ഇജ്ജൊന്ന് ചോദിച്ചു നോക്ക്. ഇജ്ജ് അവനക്ക് വിളിച്ചു വേണ്ടേ? ഓള് ഇജ്ജ് ഒപ്പം നിന്നാണ്ട് ഒരു വീഡിയോ ചെയ്യോ ചോദിച്ചു നോക്ക്. എമ്മന്റെ ബെഡിന്റെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓന്റെ ലിങ്ക് കൊടുക്കാനാണ്. ഓന്റെ അക്കൗണ്ട് ഓക്കെയാണ്. പക്ഷെ ഈ ഒരു വിഷയം ഞാൻ അറിഞ്ഞുകൊണ്ട് എനിക്കൊരു മടി ചോദിക്കാന്. എങ്ങനെ? അത് ഞാൻ പറഞ്ഞു, സിനാനും ഇവനും പറഞ്ഞു. ഇനി ഞാൻ സിനാന്റെ പറടാ.
ഞാൻ വിളിച്ചിരുന്നു.
ആ, എന്താ പറഞ്ഞേ?
ഞാൻ ഓനോട് പറഞ്ഞു, അനക്കൊരു പ്രമോഷൻ ഉണ്ട്, എന്താ ഇത് എമ്മിന്റെ ആണ്, അപ്പൊ എത്ര റേറ്റ് വെച്ചു? ഞാൻ പറഞ്ഞു റേറ്റ് പറഞ്ഞിട്ടില്ല, കപ്പിളായിങ്ങാണ്ട് ചെയ്യണ്ടേ, പെട്ടെന്ന് വേണ്ടിയിരുന്നാണ്. അപ്പൊ കപ്പിളായിങ്ങാണ്ട് ചെയ്യണോ? അപ്പൊ അവൻ ആ രണ്ടാൾക്കാരായിട്ട് ചെയ്യണം, ഇമ്മാനെ വെച്ച് ചെയ്താ പോരെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കപ്പിളായിങ്ങാണ്ട് ചെയ്താ പറഞ്ഞു. അപ്പുറത്തേക്ക് നടക്കുമ്പോ പോകാം. അപ്പൊ എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ചോദിച്ചു, എന്നോട് ആരാ അറിഞ്ഞു? അതല്ല, എനിക്ക് മനസ്സിലായില്ല, ഇങ്ങനെ പറയുന്നതൊക്കെ പ്രശ്നം. ഏയ് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാൻ രാത്രി വിളിക്കാം.
ഇജ്ജേ ഇതൊരിക്കലും ഞാൻ പറഞ്ഞാന്ന് പറയും. ഇജ്ജ് ഓ ചോദിച്ചോ എന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചോ? ഇജ്ജ് ആ ജാതി വർത്താനേക്കാരം പറഞ്ഞേക്കേ. ഏ.
ഓനാ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കപ്പിളായിങ്ങാണ്ട് ചെയ്യണ്ടേന്ന് പറഞ്ഞു. അവനെ കപ്പിളായിങ്ങാണ്ട് ഉണ്ടാവൂല. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നം?
ഗൈസ്, ഞങ്ങൾ ഇപ്പൊ തന്നെ കുളിച്ചത് വാവക്ക് ഇറങ്ങാറാവും. വിശ്വസിച്ചാ?
ഇവിടെ വാവ എനിക്ക് അപസ്മാരാണിട്ട് വിശ്വസിച്ചടാ.
ഓക്ക് അപസ്മാരാണ് പറഞ്ഞപ്പോഴാണോ എനിക്ക് വിശ്വാസം വന്നല്ലേ? അത് ചെലപ്പോ ഉണ്ടാവുന്ന്.
ഗൈസ്, ലാമിതാ ഇത് കഴിക്ക.
ഇവൾക്ക് വട്ടാണ് ഗൈസ്, എനിക്ക് പേടിയാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ചായ അടിച്ചാൻ പോട്ടോ. എന്നിട്ട് പോണ ലാമി പോവാ. അൻഷിഫ് തന്നിട്ട് നോക്ക്, ഒരു പെരേക്ക് വരുമ്പോ തരുന്ന ശ്ശേ, അവസരം നഷ്ടപ്പെട്ട്. അതെ, ഞങ്ങൾക്ക് തന്നിക്കണ് പിസ്ത ബദാം. ഇതെന്താ?
മുത്തപ്പം.
മുട്ടപ്പം.
മുത്തപ്പം. ഇത്?
കേക്ക്.
അത് മറ്റേ കേക്ക്.
ഇത് മുൻഷി, ഇതെന്താണ്?
കോഴിക്കോട്ട് നിന്ന് മാത്രം കിട്ടുന്ന കേക്കാണ്.
അതെന്താണ്?
എന്നിട്ട് ഇവിടുത്തെ ശാന്തി അങ്ങാടി കിട്ടി.
ഇത് ഞാൻ ഇത് കോഴിക്കോട്.
ആണ്. ആര് വന്നപ്പോ കൊടുന്ന?
എല്ലാരും ഞങ്ങൾ പൂക്കോട്ടും അടുത്തെത്തി. 11:30. നാസ്രാക്കാന്റെ ഇടയ്ക്ക് ഞങ്ങൾ വന്ന്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാസ്രാക്കാന്റെ തട്ടടേക്ക് എത്തി ഗൈസ്. എന്ത്? അതെ അതെ.
നാസറാക്ക് ചതിച്ചു.
അൻഷിഫി നാസ്രാക്കാന്റെ കടയിൽ സംഭവിച്ചത്. ത്തിന്റെ കപ്പിൾസ്. അതെ.
പ്രഗീതങ്ങള്.
ഇവൾക്ക് ഈ പീസ് ചെറുതാണ് അറിഞ്ഞാണ്ട് കച്ചറ ഉണ്ടാക്കി.
ഇപ്പൊ തന്നെ അടിയായി.
ഏതെങ്കിലൊക്കെ എടുത്തോ ലാമി.
ഒരേപോലെ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. ബൈ.
സമയമാവുള്ളൂ.
അപ്പൊ ഞാൻ ലാമി പോവാ. സമയം കാട്ടി കൊടുത്താ അത് കാട്ടിക്കൂല. മോനിക്കല്ലേ ഞാൻ കാട്ടിക്കൂല, എനിക്ക് സെൻസർ അടിക്കും.
ഞങ്ങള് പോവാണ് ഗൈസ്.
അതെ.
വളരെ നേരത്തെ.
അതെ, കുഞ്ഞോളൊക്കെ അതോടെ ഞാൻ കൊറേ നേരമായി കാത്തിട്ട് പോവാ നമുക്ക്.
5:05 ആയിട്ടുള്ളൂ.
ഗൈസ്, ഞാൻ അൻഷിഫിന്റെ ആശുമാസ് ബീഫ് പിക്കിള് വാങ്ങി കേട്ടോ. ഭയങ്കര റിവ്യൂ ഒക്കെ ഇട്ടിട്ട് ഞാനങ്ങനെ ഓനോട് തരാൻ പറഞ്ഞിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാട്ടോ. അപ്പൊ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അൻഷിഫിനെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബൈ ബൈ.